നിങ്ങൾക്കിതൊക്കെ കണ്ട് എങ്ങനെയാണ് വീട്ടിലിരിക്കാൻ തോന്നുന്നത്? പുറത്തേക്കിറങ്ങും, ഈ കാഴ്ചകളൊക്കെ കാണുക.
ഇത് വന്ന വഴി മറക്കാന്ന് പറയുന്ന കേട്ടിട്ടേ നമ്മ മറന്ന്.
ഉം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റ് ഇതാ കോട കോട നിറഞ്ഞ
ഇങ്ങനെയാണെന്ന പിള്ളേർ ചക്കക്കൂട്ട കാണുന്നല്ലേ? അതല്ല, നമ്മളിത് മുമ്പേ കണ്ടിട്ടുണ്ട്.
നല്ല നല്ല രസമുണ്ടല്ലേ ഇടാ. ചില സമയങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു തരം പൂവാണിത്.
നമ്മ ഓടുന്ന.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഉള്ളതാടാ പേര് മറന്നു,
ഹലോ ഗൈസ്, കൊട്ടത്തലച്ചി മല.
കൊട്ടത്തലച്ചി മല ഏറ്റവും മീത്തെ
Kottathalachi മല അല്ലേ?
ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല.
ആ
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ വഴിയൊന്നും ഉണ്ടായിട്ടാ. ഏ വളരെ പ്രതിസന്ധികളെല്ലാം താണ്ടിട്ട് താണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ എങ്ങനെയാ വന്നത്? പോയിട്ട് കണ്ടിട്ടോ?
രാവിലെ രാവിലെ ഇവനെവിടെ പോയത്? ഏ അല്ലേ, ഓൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നേ ഇല്ല.
പാക്കിറക്കുന്നതായിരിക്കും. എന്തിനാ ബഗിട് തമാശ ആക്കുന്നതിന്
നമ്മ നമ്മ വരുമ്പോ ഇരുട്ടാ ഉണ്ടായത്. ഇപ്പൊ എന്താ ലൈറ്റെല്ലാം ഓഫാക്കി വെളിച്ചം വന്നു അല്ലേ? എടി
ഉറങ്ങിയണിച്ചിട്ടാ. ഏ
കുളിച്ചിട്ടാ വന്നിന്ന്
നമ്മ അങ്ങനെ വിളിച്ചിന് വരുന്നതിന് മുമ്പേ
മാസം വിളിച്ചിന്.
എടാ ഞാൻ എനക്ക് വിളിക്കാൻ ബോധം കൂടിയില്ലേ?
നമ്മക്ക് ഇവിടുന്ന് വീഡിയോ നമ്മക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല ഈ പാട്ട് കാരണം.
ഞാനേ ഞാൻ എന്നോട് പറഞ്ഞു
ഈ നാട്ടുകാർക്ക് ഉറങ്ങുന്നു വേണ്ട, അഞ്ചരക്കേ വെച്ച് കടത്തരാ.
കോമ്പറ്റീഷൻ ആയിരുന്നു. അമ്പലത്തിൽ ആദ്യം പാട്ട് തുടങ്ങി, ഇപ്പൊ പള്ളിയിലെല്ലാം തുടങ്ങിയിട്ട്.
അത് പാട്ടാണ്ടായത് എന്താ വിളിച്ചു പറയുന്നുണ്ടായത്.
പള്ളിയിലുണ്ടായില്ലേ? ആ അതന്നെ. അത്
ഇവിടെ പോന്ന വഴിക്ക് മഴ വരുമ്പോ ഒരുത്തൻ കോട്ടും എടുത്തിട്ടാ വൈകിട്ട് വരികയും ചെയ്യും. കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് രാത്രി പോന്ന് കൂളിംഗ് ഗ്ലാസ് ഇതൊരു ഊരി വെച്ചിട്ടാ. എന്തിനീ ഇടക്കിടക്ക് വീഡിയോ എടുക്കുമോ? ഞാൻ എടുത്തിട്ടേ ഇല്ല വീഡിയോ ഒന്നും. പാവന്നെ. എടാ പോന്നില്ലേ? മഴ
നമ്മ അങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യണം.
അത് മഴ പെയ്തിട്ടാ, മഴ കൊണ്ടിട്ട്. ഏഹ് ഇവിടെ എടുത്ത ഇതിലിടുന്നുണ്ട്.
ഇത് ഇടാൻ കഴിയുന്നില്ല കേട്ടോ, ഇത് പറ്റുന്നു.
വീട്ടിലെ മുമ്പ്
വാ ഇനി വാ പോവാ. കൊട്ടത്തടിച്ച്
ഇവിടെ രണ്ട് റോഡുണ്ട്. ഒന്നൊന്ന് ചൂരപ്പട പടവ് പള്ളി. എന്നിട്ടാണ് ഇവൻ ഏ എടി
റോഡ് നേരെ പോയി. ഞാൻ പറഞ്ഞ അറിയില്ല റോഡ്.
ആര് നേരെ പോയിനി?
ഏ
അങ്ങോട്ടാന്ന് അങ്ങോട്ടാന്ന് എന്നല്ലേ പറഞ്ഞ്
അല്ല, ഏത് ഏത് മല ഏത് മല താലോട്ടുണ്ടാവില്ല, എല്ലാ മലയും
ആ ഇത് ഒന്നാമത് കേറ്റാന്ന് അല്ലേ? ശരിക്കും ബോർഡ് തിരിയുന്നില്ല. നോക്കി എന്നത് ഇതാ ബോർഡ് ഇതാ വൃത്തിയാക്കി കൊടുക്കണല്ലേ ബോർഡെല്ലാം.
മറ്റേ ഇതെല്ലാം കാണണം, മരു മരുമോൻ കാണണം ടൂറിസ്റ്റ് വകുപ്പ്.
മരുമോനാ.
എത്തട്ടില്ലേ
ഇനി ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആയിട്ട് നമ്മ കൂട്ടിട്ടില്ലേ? നമ്മ മണ്ടന്മാരായില്ലേ കൂട്ടിട്ടത്?
ഓന. ഏ ഓഫ് റോഡ് വന്നു, ഓഫ് റോഡ്. ആ ആ ആ ആ ആണെന്നാ ഇത് എങ്ങോട്ടാന്ന്? നേരെ തന്നെയാ, നേരെ തന്നെ, നേരെ.
എടാ അല്ല അല്ല, കുരിശുമല.
ഇതല്ലേ ബോർഡ് ചാപ്പോ?
ശരിക്കും നമ്മ സ്ഥലത്തിന്റെ വരുന്നത്
Kottathalachi.
ഇത് ഇത് കൊട്ടച്ചി.
കൊട്ടത്ത വായിക്കാനും അറിയൂല.
കൊട്ട
ഇതും കൊട്ടത്തലച്ചി തന്നെയല്ലേ?
ആ കൊട്ടത്തലച്ചി കുരിശുമല.
ആ ഞാൻ
രാവിലെ ആയി നമ്മ
ഇത് ഷോർട്ട് നെയിം.
കൊട്ടച്ചീന്നാട്ടെ.
പൊലച്ചക്ക് പൊലച്ചക്ക് എത്തിയതാണ് ബഗിട്.
അത്
ഒരുത്തനെ ഒരുത്തനെ അടയോ എന്തിനോ ആവശ്യത്തിന് പോയത്.
പോണ്ടിക്കുന്ന ഇരുപത് മിനിറ്റാ.
ഇവിടെ എത്ര സമയം?
എടാ നേ എണീക്കുമ്പോ വിളിക്കണം, ഞാൻ എണീച്ചിട്ടും കൂടിയില്ല.
എന്തിനു
ഏ നമ്മ വിളിച്ചിട്ടേ അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടേ.
ഏടാ എന്നാലോ ഞാൻ എണീച്ചില്ല. എനക്ക് നീ ആരാന്നും കൂടി എനിക്ക് മനസ്സിലായില്ല.
ഏ പൊട്ടനാക്കുന്ന് ഇവിടെ ചായപ്പീടിയെല്ലാം ഉണ്ട്.
എടാ
എവിടെയാ പോണ്ട്?
ഇതൊന്ന് വായിക്കല്.
ഇങ്ങോട്ട് കേറാ.
നീയല്ലേ മേ പറഞ്ഞെന്നോട് എവിടെയാ പോണ്ട് ഇപ്പോ?
കെ ഡി എസ് അല്ല സ്റ്റാള്. എടാ ഇങ്ങോട്ടേക്ക് പോവാ.
ഏ മാപ്പ് മറ്റേ കുരിശു മലയൊന്നും കാണുന്നില്ല.
ഒരാളൊരാളെ കണ്ടെങ്കിൽ ചോദിക്കായിരുന്നല്ലേ.
ഇത് ഈലെന്നെ പോണ്ടി വരല്. ഏ പക്ഷെ ഗൂഗിൾ മാപ്പ് പോണെങ്കിൽ അപ്പുറത്തേക്ക് കൂടിയാണ്.
മാപ്പിന് ആരെ നമ്പിയാലും മാപ്പ് നമ്പർ.
വാ,
കുപ്പിയും വെള്ളം എടുക്ക് ഓനോ പറ.
ആ വെള്ളം എടുത്ത് വരുമ്പോ എനക്കിപ്പളേ നടക്കാൻ പറ്റൂട്ടാ. പിന്നെ ഞാൻ കതക്കും, പിന്നെ എനക്കാവൂല.
എനക്ക് പിന്നെ
പിന്നെ ഞാൻ ഒരു അത്ത പോലെ വല്ല വരും.
അതല്ല ഇപ്പൊ ആടെ മീറ്റെത്തിട്ട് അയാണിങ്ങ പറയും ഇതല്ല മോനെ അപ്പുറത്തെ വെയിലാന്ന് പറഞ്ഞ
ഇത് വീട്ടിലേക്ക് വരാണെങ്കിൽ ഇനി അല്ല ബോർഡുണ്ടല്ലേടാ.
പിള്ളേര് കത്തിച്ചു.
അത് അതങ്ങ്
അതിനൊരു ഇതില്ലാലേ.
കുപ്പി അത് കിട്ടിയിട്ട് ഞാൻ സൂം ചെയ്തിട്ടില്ല. അമ്മോ ഒരുത്ത അത് ബാക്കില് എത്ര കിലോമീറ്റർ നടക്കാനില്ലേ?
തുടങ്ങി അമ്മ അയാണങ്ങ രണ്ട് നറ്റാ പറഞ്ഞു. പക്ഷെ ഇതന്നെ വയ്യെന്നും അറിയില്ല.
നടന്നിട്ട് ഒരു നൂറ് മീറ്റർ ആയിട്ടുണ്ടാവില്ല, അപ്പോഴത്തേക്കേ വേറെ സൗണ്ടല്ലോ. അത് പിന്നെതാ അത് അതിവിടെ എത്തുന്നില്ല. എന്തോ പറയുന്നുണ്ട് അവിടെ.
വെള്ളം കുപ്പി എടുത്തോ, ദാഹിക്കലായി.
അത്ര ഇല്ലു അതില്.
ഓൻ വെള്ളം വെള്ളം എടുക്കാൻ കാത്തുന്നോണ്ട് അരമണിക്കൂർ പോയോലോ അവന്റെ. വാ
അത് കാരണം തന്നെ പറയുന്നു ഇപ്പൊ. എന്നാലും അരമണിക്കൂർ ലേറ്റ് ആയിട്ടേ.
വേറെ കണ്ടൊന്നുമില്ല. ഏത്
അത് വേണ്ട തന്നെ
തന്നെ ഞാൻ നോക്കട്ടെ.
വേണ്ട അതിന്റെ
എടാ നിന്റെ വെയിറ്റിനെ കാണാൻ പൊട്ടും അത്.
എന്തിനാ അങ്ങനെ ബോഡി ഷെയിം നീ ചെക്കനാ?
ഒരു വെള്ള ഷൂട്ടിന് രാവിലെ തന്നെ മഴയത്ത്.
നീലുള്ള ഏ എന്തിന് നീ മോളെയാ?
ഇതെടാ ഇത് ഇത് ഇതിനെ നീലവെള്ളം എന്ന് പറയാ ആരെങ്കിലും?
സാധാ വെള്ളം.
നീലവെള്ളം എന്നല്ല, നീലവെള്ളം.
ടോപ്പപ്പ് ചെയ്തിട്ട് വരുന്ന അത് കീണ്ടി.
Hi hello hello bro, how are you? അല്ല, അന്ന് റിസോർട്ടാ നമ്മ എത്തിയത്.
അങ്ങനെ നമ്മ നമ്മ കാണാൻ വന്ന ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്.
അതങ്ങോട്ട്
എങ്ങോട്ടാ പോകണ്ടറിയില്ല. അയ്യോ,
ഇവിടെ വേറെന്തോ കാണുന്നുണ്ട്. കോഴിപ്പീടിയിലുണ്ട് മേലെ.
എങ്ങോട്ടാ?
ഹലോ ബോർഡാടാ കോഴിപ്പീടിയല്ലേ. എന്താ എടി ഇത് റോഡ് തന്നെ,
ഇവിടെ കൊട്ടച്ചി കൊട്ടത്തലച്ചി താഴെ.
അപ്പൊ അങ്ങോട്ടേക്കാണെങ്കിലോ?
ഇത് അങ്ങോട്ട്
അത് അങ്ങോട്ടായിരിക്കും. ഇത് അമ്പല, ഇത് അതാണ് ഓർത്തു വീടാടാ.
എടാ അങ്ങോട്ട് വീട്ടിലേക്കില്ല നോക്ക്. അല്ല ഇങ്ങോട്ടില്ല വയ്യാതെ
മഴയെല്ലാം പെയ്യുന്നുണ്ട് ഗൈസ്.
അതിലേ പോകുന്ന എനിക്ക് തോന്നുന്നു. അതിലേ ഇല്ല.
ഈ അയില് എടാ അത് ബോർഡ് നോക്ക്, ഒരു അമിതല്ലേ
ഏ അമ്പലം താഴെ കൊട്ടത്തലച്ചിന്നുണ്ട്.
അത്. ഈ സ്ഥലത്തിന്റെ ഒരു കൊട്ടത്തലച്ചിന്നായിരിക്കും. ഇവൻ എന്നത് ഇവൻ
നാളെ പോയിട്ട് മല ഏതെങ്കിലും മല എത്തിയാ പോരല്ല.
വാ കാണിക്കാല മഴയത്ത്.
ഏതാ പട്ടിക്കൂട്ടില്ല.
പിന്നെ നാക്കല് ഇവിടെ നനയും. നമ്മളോട് ആട ആ ബിൽഡിങ്ങിന്റെ മേലുണ്ടായ ഒരു ഹിന്ദിക്കാരൻ പറഞ്ഞു ഇങ്ങോട്ടേക്കാന്നല്ലേ. ഏ
ഞാൻ പണ്ടേ പറഞ്ഞു അമ്പലം അമ്പലം എന്ന് പറയുന്നത് പുറ്റാ.
നല്ല മഴയുണ്ടല്ലേടാ.
നല്ല മഴയുണ്ട്. പക്ഷെ നമ്മ മഴ നമ്മ നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് ഇടകഴന്നിട്ടാണ്
ഞാൻ എന്നാലും മഴയത്ത് ഫോൺ പിടിച്ച് നടക്കുന്നില്ലേ അല്ലേ?
മഴയത്ത് കോട്ടലിട്ടിട്ട് നടക്കാൻ നല്ല സുഖം.
അത് വേണ്ട, ഞാനാ കോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവന്മാരൊന്നും എടുത്തിട്ടാ. ഞാൻ പിന്നെ ഓൾറെഡി എല്ലാം അല്ലേ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, മഴയെല്ലാം വരും.
നാച്ചുറലായിട്ട് ഇണങ്ങിയിട്ട് യാത്ര ചെയ്യാനുള്ളൂ. ഇത് പ്ലാസ്റ്റിക് നോക്കിയേ, നോക്ക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഒരു ഒരു ഇതാ ഇത്രയും നാച്ചുറൽ സ്ഥലത്ത് നോക്കിയ പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്കിന്റെ കോട്ടിലിട്ടുണ്ട് പിന്നെ ഇത് ഇത് ബ്രാൻഡ്
ഇത് ഇതൊന്നും മറ്റേതല്ല, ഇതെല്ലാം ബാൻഡ് സാധനം നൂറ് പേരെ കൂട്ടി.
ബാൻഡൊന്നും ഇല്ല ഇവിടെ.
പിന്നെ ബാൻഡ് ബാൻ ചെയ്തത് ഇംഗ്ലീഷ് അറിയില്ല.
ബാൻഡല്ല, ബാൻ എന്ന് പറഞ്ഞു. ഇപ്പോഴും പീടികയിലെല്ലാം വെക്കുന്നുണ്ട് ഇവൻ എന്നാ
മറ്റേ ബാൻ ചെയ്ത പ്ലാസ്റ്റിക് അവർ വെക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇത് നൂറുപ്പര കോട്ടിട്ടിട്ട് വരും.
അതുപോലെ ഇത്
അല്ല അമ്മ നേ ഇണങ്ങി
ഓർത്തോ മല ഓർത്തോ
ഒരു ബോർഡില്ലാത്ത സ്ഥലാ
ബോർഡുണ്ട് അല്ലേ, കരിഞ്ചാമുണ്ടി ദേവസ്ഥാനം
അത്. അപ്പൊ അമ്പലം കണ്ടു എന്നാ പോയാലോ തിരിച്ച്.
നമ്മളെ വ്യൂ പോയിന്റ്.
താഴത്തേക്കാണോ നീറ്റിലേക്കോ ഇങ്ങോട്ട് പോണ്ടത്? അല്ല അല്ല, അതാ
ഏ എന്ത്
ഇവിടെ വഴിയില്ല. അമ്പലം കാണാൻ വന്നേ അമ്മ.
ഓ ഇവിടെ എന്തോ വീടെടുക്കുകയാണ് ഗൈസ്, സ്ഥലം മാറിപ്പോയി.
അമ്പലല്ലേ? അല്ല അമ്പലം കെട്ടുന്നില്ല കേട്ടാ. ഇത് അമ്പലത്തിന് തറയിലുണ്ട്.
ഇത് അമ്പലമൊന്നുമല്ല.
ഏഹ് ഇരുന്ന് അമ്പലത്തിന്റെ ബോർഡ് ഇങ്ങോട്ടാണ്.
ഏ പോയാലാണ്
വഴി ഇതല്ല, സിമ്പിൾ.
എടാ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് നമുക്ക് ആ രീതിയിൽ പോകണ്ടായിരിക്കും.
എടാ നീ ഏതെങ്കിലും വ്യൂ പോയിന്റ് താലേക്ക് ഇറങ്ങുന്ന കണ്ടിട്ടാ
അങ്ങനെയല്ലേ വരുന്ന വഴിക്ക് നീ ഏതെങ്കിലും കുന്ന് മക്കി ഇറക്കുമ്പോൾ
ആടെ ബോർഡ് ഉണ്ടായിട്ടേ.
എനക്കറിയില്ല.
അമ്പലം കാണാലോ വന്നിട്ട് അമ്പലം കണ്ടിട്ടേ തറ അമ്പലത്തിന്റെ
അപ്പൊ ഈ അമ്പലം കൊടുത്തു.
ആ തറ അമ്പലം കെട്ടി വരുന്നത്രേ. വീട്ടത്തെ കല്ലെല്ലാം കൊണ്ടുവരണ്ടേ, സമയം എടുക്കൂലേ.
എന്താ?
ഏ ഇത് ഇത് ഞാൻ പറയാം, ഇത് ആണെങ്കിൽ തോട്ടിൽ പോയി അവസാനിക്കും. മലയുടേതായ തോടായിരിക്കൂലേ? പണ്ട് ചിത്രം വരച്ചിട്ടില്ലേ, മല കുന്ന് തോട്.
നിങ്ങളത് കേൾക്കണം. നമ്മളിവിടെ വരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഒരു മനസ്സ് മന ഇതില്ലാത്ത ഒരുത്തെന്താ പോ നോക്കിയതാ തുള്ളിക്കൊണ്ട് പോയേന്ന് അറിയില്ല.
ഏടത്തേക്കാ പോകുന്നറിയില്ല ബ്രോ.
നമ്മളങ്ങനെ ഫൈനലായിട്ട് ഒരു കയറ്റം കണ്ടിട്ടുണ്ട്. നിഗമനം ശരിയാണെങ്കിൽ ഇതായിരിക്കും യഥാർത്ഥത്തിലുള്ള ഒരു വഴി എന്നുള്ളത്. ഇത് മറ്റേ ന്യൂസ് റിപ്പോർട്ടർ മറ്റേ ഇതുപോലെ അല്ലേ?
അതെ അതെ, ഇത് നമ്മ ഓടുന്ന
ഇതാ ചെക്കൻ ഓടുന്നതാ, റീലെടുക്കാൻ വേണ്ടി കൊതിയായിട്ട് ഓടി ഓടി പോയേന്ന്.
ഇത് മറ്റേ ലൊക്കേഷൻ ഹണ്ടല്ലേ?
ആടെത്തിയിട്ട് അത് വ്യൂ അത് വ്യൂ പോയിന്റ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം അല്ലേ? എന്തായിരിക്കും അത് വ്യൂ പോയിന്റ് ആയിരിക്കുമോ?
അയ്യ വ്യൂ പോയിന്റ് വേടാ, എടാ ഇത്രയും അടുത്ത് വ്യൂ പോയിന്റാ.
പക്ഷെ ഓരോ ഓരോ ഓട്ടത്തിൽ എന്തോ ഒരു കാര്യമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട് അഭിനവ്. ഏഹ് പറയൂ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അഭിനവ്
തീർച്ചയായിട്ടും ഒരു എന്തോ ഒരു സംഭവം അവിടെ വരാനുണ്ട്, നമുക്ക് കണ്ടറിയാലോ.
ഉണ്ട് ഉണ്ട്. രണ്ട് രണ്ട് മണിക്ക് എണീച്ച്, അല്ലേ രണ്ടു മണിക്ക് ഉറങ്ങിയത്.
അല്ല, വീണ്ടും രണ്ട് വഴികൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ മൈക്ക് കാണുന്നില്ല.
ഇല്ല, അൽത്താഫ് പറയുന്ന മുകളിലേക്കാന്ന്.
പക്ഷേ മൈക്ക്
ഓൻ അൽത്താഫിന്റെ ദൃഢ
മുള്ളു മുള്ളു
ദൃഢനിശ്ചയാണ് നമുക്ക് പ്രചോദനം നൽകുന്നത്.
കിട്ടി കിട്ടി കിട്ടി.
എന്താ പറയുന്നത് ബ്രോ?
നമുക്ക് കണ്ടറിയാം, അൽത്താഫ് അവിടെ നിൽക്കുന്നുണ്ട് കൊട്ടറ പോലെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചില സമയങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു തരം പൂവാണിത്, നീലക്കുറിഞ്ഞി.
പക്ഷെ എന്തോ വയലറ്റ് കളറാണല്ലോ.
ഇത് അങ്ങനെയാണ് ഇവിടുത്തെ കണ്ണൂരത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഇലയാണത്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റ് ഇതാ കോട കോട നിറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് സംഭവം എന്താ വെച്ചാൽ എല്ലാ കയറ്റം കയറിയാലും ലാസ്റ്റ് ഒരു മലയുടെ മണ്ടൊക്കെ എത്തും.
അല്ല, ഏ അൽത്താഫിന്റെ ആഗ്രഹിച്ച ആ സ്ഥലം കോട മഞ്ഞ് അല്ലേ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു
പറഞ്ഞ കൊടി ബ്രോ.
ഞാൻ രാവിലെ വരാൻ പറഞ്ഞു.
കോടാമഞ്ഞിൻ ഓഹോ, അതാ അതാ റീല് കോടാമഞ്ഞ് അൽത്താഫിനോടല്ലേ കോടാമഞ്ഞ്.
അതന്നെ ഞാനും പറ.
ഏ എന്നാ ഞാനും കോടാമഞ്ഞിൻ ഓഹോ ഇതൊന്നും ഇടല്ലേ
കോട വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. കോടയുണ്ട്, നല്ല കോടയുണ്ട്. കോട നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ
നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് വീട്ടിലിരിക്കാൻ തോന്നുന്നത്? ചെറിയ നിങ്ങൾക്കിതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് വീട്ടിലിരിക്കാൻ തോന്നുന്നത്?
അത് കുറച്ച് ഒച്ചത്തിൽ പറ എന്നറിയത് അഭിനയിക്കുന്ന റിയൽ ആയിട്ട് പറ.
നിങ്ങൾക്കിത് കണ്ടിട്ട് എങ്ങനെയാണ് വീട്ടിലിരിക്കാൻ തോന്നുന്നത്?
നമ്മ ശരിക്കും പറഞ്ഞാൽ വണ്ടി വെച്ച് സ്ഥലം മാറിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
അതെ, ഇതാ കുരിശിതാ, ഇനി അങ്ങോട്ടേക്ക് കയറണം.
ഓ ഗായ്സ്, ഞങ്ങൾ ഇല്ല, ഇവിടത്തേക്ക് വണ്ടിയൊന്നും വരൂല.
എന്തേ
കൊടുത്തു.
ഇതല്ലേ ടയർ?
അത് മറ്റേ വണ്ടിയല്ലേ, സാധാ കൊട്ടത്തലച്ചി.
ജീപ്പ് കയറുന്ന വണ്ടി സ്ഥലത്താണ്. ഓ ഇതന്നെ വൈബ്.
അങ്ങോട്ട് വീഡിയോ എടുത്തു.
എന്നെ എനിക്കൊരു വീഡിയോ നേരെ ഇങ്ങനെ.
അല്ല, ഇത് മറ്റേ ഇത് ആനക്കുഴി. പണ്ട് പണ്ട് ഇവിടെ കുടിയേറ്റ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ കുടിയേറ്റം നടത്തിയിട്ട് അടുത്ത ജന്മമാരായവർ ഇവിടെ ആന, എന്നിട്ട് ഇവിടെ ആനശല്യം ഭയങ്കരമാണ്. അതുകൊണ്ട് ആനേനെ പിടിക്കാൻ ആന പാതയാണ് ഉണ്ടായത്. അപ്പൊ ആനേനെ പിടിക്കാൻ നിർമ്മിച്ച കുഴിയാണിത്.
ബാബോ
കുഴി,
പിന്നെ മര മരെല്ലാം വന്നു. അതുകൊണ്ട്
ആനകളൊന്നുമില്ല ഇവിടെ. മറ്റേ ബോട്ടിൽ ബൂത്തൊക്കെ ഉണ്ട്.
പക്ഷേ അതിപ്പോഴും അത് ശ്രദ്ധിക്കുക, നിറഞ്ഞിട്ടേ ഇല്ല. Not the point.
അതിന്റെ പുറത്ത് വരെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിറഞ്ഞ്.
ആ എല്ലാ കേരളത്തിലെ പ്രത്യേകതയാണ്, എല്ലാം തുടങ്ങും കൊണ്ടക്കും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യും. ഇത് വേസ്റ്റ് ഇപ്പൊ എല്ലാ ടൗണിലും വേസ്റ്റ് ഇതേപോലത്തെ കാണാം. നല്ലൊരു കാര്യം അത് എന്താ പറയുന്നത്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യില്ല. അതിലത്തെ വേസ്റ്റ് അവിടെ നിറഞ്ഞിട്ടുണ്ടാവും.
ഈ ഈശോ മിശ ഒന്നാം പ്രാവശ്യം വീഴുന്നു. അത് വീടുന്നായിരിക്കോ?
ആയിരിക്കും.
ഏ അപ്പൊ അത്രക്കും ഏ പിന്നെ വെറുതെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലം.
ഏ അത്രക്കും വിശ്വാസപരമായിട്ടുള്ള സ്ഥലം ആയിരിക്കും.
അതാ ഓരോ സ്ഥലത്ത് കുരിശെല്ലാം വെച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് അല്ലേ?
ആ
ഇതിൻ്റെ ഒരു ടോപ്പ് എന്തായിരിക്കും? നല്ല നല്ല രസമുണ്ടല്ലേ ഇടാ. നമ്മ ഇതുവരെ പോയതിനും കാട്ടി ഒരു അല്ലേ ബ്രോ?
ഇതുവരെ പോയത് പറഞ്ഞാല് കടലം പോയിട്ടുണ്ട്.
അതെങ്ങനെ കുന്ന് ആ ടൈപ്പല്ലേ ഇതൊരു വെറൈറ്റി കുന്ന്.
ആ ചാത്തമ ചാത്തമംഗലം ഇതൊരു ഐതിഹ്യം അങ്ങനത്തെ ഒരു സ്ഥലമാണോ പറയാ അല്ലേ?
ബ്രോ എന്തൊക്കെയാ തള്ളുന്നുണ്ട്, നിങ്ങൾ കാര്യമായിട്ടൊന്നും വിശ്വസിക്കണ്ട അല്ലേ?
ഏ പിന്നെ അത് നോക്ക്,
ബോർഡൊക്കെ ഉണ്ടോ സ്ഥലത്ത്? പക്ഷെ നമ്മൾ
ഈശോ വീണ സ്ഥലം, ഈശോ മാതാവിനെ കണ്ട സ്ഥലം. അമ്മ അതിനെ കുറിച്ച് നമുക്കറിയില്ല.
അങ്ങനെ എന്തൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ഇതാ നോക്കതാ,
അടുത്തൊരു ബോ ഇത് കൊറേ കുരിശുണ്ട് ഇവിടെ. ഒന്നാമത് പോന്ന വഴിക്ക് തന്നെ
ആ ഓരോ കുരിശിനും ഓരോ സംഭവമുണ്ട്.
ആയോ?
ഏഹ് ഇതാ അഞ്ചാം സാറേ, ആരെ സഹായിക്കുന്നു ഈശോനെ?
ഏ ഞാൻ ഇവിടെ
ശിവയോ ഈശോനെ സഹായിക്കും.
ശിവനാ
ഷിമയോൻ
ശിവയോ ശിമയോ
ഷിമയോൻ ഓക്കെ നട
എന്നാ മറ്റേത്
എന്നോട് നിർത്തി ആരെ കൂടാ അല്ലേ? അതായിരിക്കും നല്ലതല്ലേ?
ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ടല്ലേ?
കോട ഇത് മറ്റേ ഇവിടെ പോയാണൊക്കെ അല്ലേ? കാത്തു നല്ല പോയാണെങ്കിൽ ഫുള്ള് കോട ഒന്നും കാണില്ല.
ടോപ്പ് ഇതാ.
വിപുൽ ജെറ്റ് പറയുന്ന പോലെ പറയട്ടാ, നിങ്ങൾക്കിതൊക്കെ കണ്ട് എങ്ങനെയാണ് വീട്ടിലിരിക്കാൻ തോന്നുന്നത്?
ആ
പുറത്തേക്കിറങ്ങും, ഈ കാഴ്ചകളൊക്കെ കാണും.
വാവ്
ആര് കൊണ്ടുവന്നത്?
what
ആര് കൊണ്ടുവന്നത് ഇങ്ങോട്ട്? ഞാൻ
നമ്മളെ നമ്മുടെ വ്യൂ പോയിന്റ് അങ്ങാടെ കമ്പി.
വഴി അറിയെങ്കിൽ ആ അമ്പലത്തിന്റെ ഒരു ബോർഡ് ഉണ്ടാവും. ആ ബോർഡ് നേരെ ആ റോഡ് നേരെ വന്നാൽ
അമ്പലം ഇങ്ങോട്ടേക്കാന്ന് കാണിക്കും, അങ്ങോട്ടേക്കല്ല വായല്. സ്റ്റെപ്പിന്റെ.
ഏ
സ്റ്റെപ്പിന്റെ അടുത്ത്
മേലെ എത്തുമ്പോ നല്ല മഴ. ചിലപ്പോ ക്യാമറ ലെൻസിനൊക്കെ മഴത്തുള്ളി വന്നിട്ട് ചിലപ്പം ഇതുണ്ട്. ഇപ്പൊ കാണുമ്പോ തോന്നില്ല. ഓ ഇവിടെ എന്തോ ചെറിയ സംഭവമുണ്ട്. എന്നാ ഇത് ഇവിടെ ഒരു വലിയ കുരിശുണ്ട്. ഇതാണ് എടുത്തത്. View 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 view. നല്ല മഴ അല്ലേ? മഴയത്തും നമ്മൾ
ഇവിടെ മെഴുകുതിരി
കൊടുത്തു. അപ്പൊ ഊട്ടിലില്ലേ? ആ
ഇന്നലെ ആരോ പൊട്ടിച്ചിട്ടുണ്ട് സാമൂഹ്യ വിരുദ്ധർ.
ഉം നല്ല രസമുണ്ട്,
ഉള്ളിൽ കുറെ മെഴുകുതിരി.
ചേർത്തി ഉറപ്പാണ്.
നല്ല കാറ്റുണ്ട്. ശരിക്കും അതാണ് ഏറ്റവും ടോപ്പ് അല്ലേ? ഇതാ
ഇവിടെ ഇപ്പൊ കോട പോകുമ്പോ ഇത്ര കാണുന്നില്ലേ?
ആ ശരിക്കും വന്നോളം കണ്ടിട്ടില്ല.
അറിയില്ല.
നല്ല കാറ്റുണ്ട്, സൗണ്ട് കിട്ടുമോന്ന് അറിയില്ല.
നല്ല കാറ്റുണ്ട്. കോട ഈ സൈഡ് കോടയുണ്ട്, ആ സൈഡ് കോടയില്ല. അല്ലേ?
വീട്ടിലുണ്ടായി, ഇപ്പം കുറഞ്ഞു കുറഞ്ഞു പോയത്. ഇനി ആ ടോപ്പിൽ പോവാൻ വേണ്ടിട്ട് അല്ലേ?
കാണുന്നില്ല.
ഇവിടുന്ന് അടുത്ത പോലെ കാണും. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് ദൂരം എത്രയാണ്?
ഹോട്ടലെടുക്കണേ പോ മാരാ വയ്യല്ല
ഞാൻ അവിടെ പോയിട്ട് കാണാം. ബൈ. പക്ഷെ ഇത് ഇത് അടുത്ത് തന്നെയല്ലേ, ഇത്ര ദൂരമില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ആരും ഇപ്പം വരലില്ല തോന്നല്ലേ. നല്ലോണം ഇതെല്ലാം പിടിച്ചിട്ടുണ്ട് മഴയായോണ്ട്. ഇപ്പം മഴയെല്ലാം പോയി, ഇപ്പം നല്ല വെളിച്ചമുണ്ട്, വട്ടമുണ്ട്. എന്നാന്നറാ മുറിയും അത്.
ആ അപ്പുറത്തായിരിക്കുമല്ലേ ബിൽഡിങ്ങിൽ പോയി.
ഉം ആടെ ഒരു എന്തോ ഒരു വീട് പോലെ സംഭവം ഉണ്ടായി.
ഇത് ചുമന്നു കൊണ്ടുണ്ടല്ലേ
ഇവിടെ ഒന്നും ഇല്ലതാ.
കോട. ആ കോട വന്നല്ലേ ആദ്യം നേരത്തെ പോയി.
ആ വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട്.
ആ ബ്രോയാലും ഒരാളെ
ഇതാ ഇതിന്റെ ഏറ്റവും ടോപ്പ്.
ടോപ്പ് ഇതാണ് കൊട്ട സ്ഥലത്തിനാണ്.
നേരത്തെ വന്നെന്ന് പറഞ്ഞ കുരിശുമലാന്നാ.
ഇത് നിങ്ങൾക്കല്ല
ഞാൻ നേരെ ചെറുതായിട്ട് വഴുതി വീണു ഞാൻ.
മേത്ത് തോട്ടല്ലേ
കിട്ടണ
ഓ
ഞാനൊക്കെ ഒരാളെ കാണുന്നില്ല. വേറെ ബാക്കിൽ പെട്ടെന്ന് സംസാരിച്ചു കൊടുക്കും. മറ്റേ സുഭാഷ് ഏതാ
പക്ഷെ അത് വീണിട്ടൊന്ന് വഴുതിയതുണ്ടായിട്ട്.
വൈദ്യർക്കല്ലേ രണ്ടാളും ആ കിടന്നു.
എന്നോട് വരുമ്പോ പറഞ്ഞു മല്ല പോണെന്നല്ല ഇവന്റെ ഉമ്മ.
അതെ അതെ
ആ മെല്ലെ പോണം മോനെ.
അല്ല, നമ്മക്ക് വീട്ടില് ഉമ്മയും ഉപ്പയെല്ലാം ഉണ്ട്.
അമ്മ അതാ സുരക്ഷിതമായിട്ട് നിങ്ങൾ പിടിച്ചിരിക്കുന്നുണ്ട്.
കാണലുണ്ടോ? എന്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കല?
എന്ത് ഞാൻ പറഞ്ഞതാ പിന്നെ നാണക്കേട്.
അത് പറഞ്ഞ പോകാൻ പറഞ്ഞത്
ഏ അൽഫിയൊക്കെ അറിയോ?
അൽഫിയാക്കറി
എന്നറിയവൻ ആർക്കും എന്റെ
ആര് അൽഫിയ
ഓള് ചെലപ്പോ ഷോ സ്റ്റോറി കണ്ടിട്ടുണ്ടോ?
ചേച്ചി ചേച്ചി കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട്
ഇല്ല, ഓള് ഓളെല്ലാം ഞാൻ സ്റ്റോറിയിലുള്ളൂ.
അല്ല ഒരു വീഡിയോയില്
കാണുന്നുണ്ടാവില്ലല്ലോ. മണ്ടനല്ലേ ശരിക്കും മണ്ടനല്ലേ.
അല്ല ഏ ഓള് ഓള്
അൽഫിയാണ് ചേച്ചിയാണ്.
ആ മതി.
ഏ ഇത് മറ്റേ സ്വർഗത്തിലെത്തുമല്ലേ അല്ലേ? നോക്കി ചുറ്റും നോക്ക്.
ചുറ്റും മറ്റേ കോട കോടയിലെ നിറഞ്ഞിട്ട് വീടുന്നില്ല.
ഇത് മറ്റേ എന്നാ പട്ടിണി കിടന്ന പിള്ളേർ ചക്കക്കൂട്ട കാണുന്നല്ലേ? അതല്ല, നമ്മ ഇത് മുമ്പ് കണ്ടിട്ടുണ്ട്.
പിന്നെ ആര് കാണാ?
മറ്റേ അല്ലേ
ബ്രോ ബ്രോ ആദ്യമായിട്ടെല്ലാം കാണും.
അത് നമ്മ ഈ ഇതെല്ലാം കണ്ടന്നെ കൊറേ.
എടാ കുണ്ടേങ്കോലി കുണ്ടേങ്കോലി കോട കോട നിറഞ്ഞു കിടക്കുന്നത് സ്വർഗത്തിലെത്തിയ പോലെ.
ഇത്
നോക്കൂ, ഇതാ ചുറ്റും നോക്കൂ, സ്വർഗത്തിൽ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് വീട്ടിലിരിക്കാൻ തോന്നുന്നുണ്ടോ?
ഇറങ്ങി വരുമല്ലേ
ഇറങ്ങിയാല് വേറെ വീട്ടിൽ ഇറങ്ങി ആടി.
ഇവിടെ ഇവിടെ എത്തുമോന്നൊന്നും ഉറപ്പൊന്നുമില്ലേ?
ഇതേപോലെ മൂഞ്ചി കുത്തിയിട്ട് ഇരിക്കാല്ലേ.
ഇവിടെ എത്തുമോന്നൊന്നും ഉറപ്പില്ല.
ഫുൾ ഇതാ ഫുള്ള് നനഞ്ഞ്. ഇതൊരു ഇതൊരു വൈബാണ്. ഇതൊരു നേച്ചറാണ്.
ഇനി എങ്ങോട്ട് പോണ്ട്?
വന്നിനി
ഉമ്മ ഇതില്
ഇത് ഇത് ബോധമില്ലാത്ത കൊറേ ടീമിനെ കുറിച്ച് കൂട്ടിട്ടാ വന്നത്.
ശരിയല്ലേ?
ഇത് മറ്റേ കഞ്ചാടിച്ച പോലെ ഉണ്ടല്ലോ വീട്ടിലെല്ലാം പറയുമ്പോ. ഇല്ല മാന്യന്മാർ ഇവിടെ നോക്കിയാ സ്പീഡില്
നല്ല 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 മഴ. ആ
അതിന്റെ മീത്തൊക്കെ തന്നെ കാറ്റ് പിടിക്കുന്നു.
നല്ല മഴയുണ്ട്. ഞാൻ ഞാൻ ഫുള്ള് നനഞ്ഞ്.
എങ്ങോട്ടേക്കാ പോണ്ടത് നോക്കിവിടുന്നേ.
ബ്രോ ബ്രോ കോട്ടലിട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിറഞ്ഞ ആളെ കോട്ട വെച്ച്
എങ്ങോട്ടാന്നറാ? അതെയാ
ഈ വന്ന വഴി മറക്കാന്ന് പറയുന്ന കേൾക്കുന്നില്ലേ? നമ്മ മറന്നു. കാണിച്ചു കൊടുക്ക് എങ്ങോട്ടേക്ക് പോണ്ട്.
നല്ല ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടല്ലോ പറയുന്നില്ല, നല്ല
ഏ
അഭിനയിക്കുന്ന പോലെയുണ്ട്.
ഞാനാ പിന്നെ അമ്മ
ആ ഒന്നുകൂടെ പറഞ്ഞേ.
ഈ വന്ന വഴി മറക്കാന്ന് പറയുന്ന കേട്ടിട്ടേ നമ്മ മറന്ന് സംഭവം.
ഉം അതാണ് അതാണല്ലേ ഒരുത്തൻ അങ്ങ് എത്തിയിട്ടുണ്ട്.
അങ്ങനല്ല, വന്ന വഴി മറക്കാന്ന്
ഞാൻ വരുമ്പോ വീടുന്നായിരുന്നോ ഞാൻ വഴുതി വീണത്.
ഇവിടുന്നൊന്നല്ല, അങ്ങ് അപ്പുറത്തുനിന്നാ വീണ്.
ഞാൻ ശരിക്കും അതുപോലെയല്ലേ പോയതല്ലേ താഴേക്ക് താന്നു.
അങ്ങനെ നിന്നെ ഒറ്റ മറ്റേ സുഭാഷ് അങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. അതേപോലെ ഒന്ന് വർത്താനം പറയുമ്പോൾ പെട്ടെന്ന് ആളെ കാണുന്നില്ല. ഒറ്റ പോലാണ്. അൽത്താഫിനൊരു ഡൗട്ട്, ഈ സാമാനം തൊട്ടാലി റൗണ്ട് ആവുക.
ഈ സാമാനം
തൊട്ട ആ അത് അത് നിനക്കും അറിയില്ലേ?
ആ പൂട്ടി അതിൽ കാണുന്നുണ്ടായിരുന്നു. എനക്കറിയില്ല.
നമ്മളെ വീട്ടിലൊന്നും അതൊന്നും ഇല്ല ബ്രോ.
ആ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായില്ല. അങ്ങനെ അമ്മ ഫസ്റ്റ് കയറിയ സ്ഥലം, ഫസ്റ്റ് തുടങ്ങിയ സ്ഥലമല്ല, മറ്റേ ആനക്കുഴിയെല്ലാം കണ്ട സ്ഥലം, അവിടെ എത്തിയിട്ടുണ്ട്. ഏ പൈവനല്ലേടാ, വീഡിയോ കാണാൻ ഉണ്ട്. പോക്ക മുകളിലെല്ലാം. ആ അതന്നെ, കോട കോട.
ഓടാ അങ്ങനെ ഇവിടെ
കാലം പറക്കുന്നു നടക്കുന്നു.
കൊണ്ടുവന്ന കുപ്പി ഇതാ.
സുരക്ഷ സുരക്ഷിതമായിട്ട് ഇത് ഇവിടുന്ന് അവർ കൊണ്ടുപോകുന്ന അറിയില്ല.
ഏ
ബൈ ബൈ റൂൾസ് നമ്മൾ പാലിച്ചിട്ടുണ്ട് അല്ലേ?
Appreciate bro.
Thanks.
വേറെണ്ടല്ലോ
ഇതാ വീട് നിന്നിട്ട് കാല് പറക്കുന്നവര് നടക്കാനാവുന്നില്ല.
എന്നാ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര സ്റ്റാമിന.
ഏ ആർക്ക് ഇവൻ മുടന്നിട്ട് നടക്കുന്ന ഇപ്പൊ.
ഇവർക്ക്
ഇങ്ങനെ ഞാൻ കാണിച്ചുതരാം.
ആര് എങ്ങനെ ഇങ്ങനെ അൽത്താഫ ഇങ്ങനെ നടന്നിട്ടാ അമ്മ അമ്മ ഇങ്ങനെ മസ്താനല്ലോ അമ്മ നടന്നാ
അങ്ങനെയല്ലേ നടന്നിന്?
ഒരു
ഇത് പുറം കോച്ചി പിടിച്ച് അതാ ഇങ്ങനെ നേരെ വെച്ച് നടക്കുന്നത്.
ആളത്തെ പൊന്തും കൊണ്ട് ഒരൊറ്റ പോലും.
അതാ അത് കാല അതാ കണ്ട പോണത് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോണത്.
ഇവർക്ക് തീരെ വെള്ളം വരുന്നുണ്ടോ?
വാച്ചിലെത്ര സമയം ബ്രോ?
അത്രക്കും വെള്ളമുണ്ടെങ്കില്
എന്താ
ഇതിലുണ്ടാകും.
അതാ എൻ്റെ ഇല്ലാട്ട അങ്ങനെ
നിങ്ങ കൂട്ടിട്ടിട്ടേ ഇതാ
ഔട്ട് ഓഫ് ആക്കുമോ
ഓഫാവൂല. നടന്ന് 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 നടന്ന്
ഇവരെല്ലാം
എനക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാ ഇത് നമ്മ
എടേ ഇപ്പം വീഡിയോ എടുക്കുമ്പല്ലേ,
ഉരുളുന്നുണ്ടായിരുന്നു മോളിൽ താലേക്ക്.
ഏ
വീഡിയോ എടുക്കുമ്പോ എന്നതാ വണ്ടിയിലടക്ക് എത്തി. My God. ഇതാ നടന്നാ നടക്കുന്ന നോക്കിയാൻ ഇങ്ങനെ മല്ല കാല് വെച്ചിട്ട് പോകുന്നു.
അതിന് നടക്കാൻ ശേഷിയില്ല ബ്രോ.
ഇതെല്ലാം എന്താ
ഇത് ഇത് എനക്കൊരു കുഴപ്പമില്ല.
വീഡിയോ എടുത്ത്
ഞാൻ വേണമെങ്കിൽ ഓടാ. ഇതാ
നിക്കൂലേ നിക്കൂലേ എക്സ്ക്ലൂസീവ്.
അതാ അങ്ങ് പോയത്.
ചായ ബിരിയാണി.
ബിരിയാണി രാവിലെയാ? എത്ര ടൈം എത്ര ഇപ്പൊ?
പതിനൊന്ന് മണി പതിനൊന്ന് മണി പതിനൊന്ന് മണി ആവാനായി.
ഏ പതിനൊന്നയാ? ഇല്ല, പത്ത് പത്തര ചോദിച്ചു. പത്തര പത്തര
എനിക്ക് മന്തി മതി.
രാവിലെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ചോദിക്കാം അല്ലേ?
വീട്ടില് വീട്ടിൽ നിന്ന് പോയിട്ട് ഇവന്റെ
ആ ഇനിയിപ്പം ചാടിക്കാൻ പിള്ളേരുടെ സ്കൂളിൽ പോകാൻ ടൈമേ. ഇപ്പം സ്കൂളിൽ പോകുന്നു ഈ സമയത്ത് കാണുന്നുണ്ടോ അറിയില്ല, അപ്പുറത്തുണ്ട് പോകുന്നുണ്ട്.
പൈസ
ഇന്ന് ക്ലാസ് ഉണ്ടാ? ഇന്ന് ശനിയാഴ്ച അല്ലേ?
അതല്ലടാ ബാഗിലിട്ടിട്ട് പോകുന്നു ഇവനാന്ന്. ഓക്കെ ബായ്, നമുക്ക് ചായ കുടിക്കാം, നാളെ പോയിട്ട് കാണാല്ലേ.
ഞാൻ ഞാൻ പൂട്ടണാ?
തുപ്പടിക്ക്. ആ പോകുന്ന വഴിക്ക് നല്ല മഴ അല്ലേ?
എന്നാ പൂട്ടി.
ഈ ബ്രോവിനെ കോട്ടെടുക്കാത്തോണ്ട് നമ്മളിവിടെ കയറി നിന്നു ഇല്ലു. ഏ കോട്ടേടിണ്ട് അതൊന്നുമില്ല നമുക്ക്, നമ്മ
എന്റെ വണ്ടിയിലാണ് ഞാൻ നിർത്തിയാലും വിട്ടിട്ട്
എടുക്കാലോ.
നമ്മക്കങ്ങനെ അങ്ങനെ സംഭവമൊന്നുമില്ല അല്ലേ?
എന്ത്
നമ്മ അതുകൊണ്ടാ വണ്ടി നിർത്തിയിടാ അല്ലേ, സൈഡാക്കാൻ പറഞ്ഞല്ലേ ബ്രോ? അല്ലേ അല്ലേ പറ. ഉള്ളിലുണ്ടോ? ആ
എടുക്കല്ല, ദാരിദ്ര്യം പറയുക എന്നില്ല കേട്ടാ.
എന്തേ
ഈ അറ്റത്തുനിന്ന്
രണ്ട് പോണ്ട.
ചായ കുടിയെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്ക് മഴ വന്നിട്ടുണ്ടായിരുന്നു. മഴയും മഴയും പോയി. ഇനി ഓക്കെ, ഗുഡ് ബൈ. ആ ആയില്ലേ? എൻ്റെ എൻ്റെ കയ്യിലായില്ലേ വീഡിയോ?
ആ കോട്ടതാ
എൻ്റെ കയ്യിലായില്ലേ?
പോയേക്കല്ല.
ഏ ആ എന്നാ ഓക്കെ ബൈ പറ.
അപ്പം എല്ലാവർക്കും ശുഭദിനം, ശുഭദിനം, ശുഭ
ഉം? ബ- ഒരു ബൈ പറ ബ്രോ സബ്സ്ക്രൈബേഴ്സിനോട്.
ശുഭരാത്രിയാണ്.
കൂട്ടലായ ബൈ.
ആ അടിക്ക്,
അഗ്രസീവിനോട് പറ.
എങ്ങനെ അതൊന്നും അടിക്കാൻ.
താനടിക്ക്, ബ്ലുപ്പടിക്ക്.